ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. chembaneerpoovinte രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസ് ആണ് ഇപ്പം നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. തുടക്കത്തിൽ തന്നെ ശ്രീകാന്തിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് നമ്മുടെ വർഷയുടെ അമ്മ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഹണിമൂണിന് പോകാനായിട്ട് ടിക്കറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ശ്രീകാന്ത് ആണെങ്കിൽ ഭയങ്കര പിടിവാശിയിൽ നിൽക്കുകയാണ്, വർഷയുടെ വീട്ടുകാർ തരുന്ന ഒരു ഔദാര്യവും സ്വീകരിക്കില്ല എന്ന്. അപ്പോൾ ഇത് വർഷ വർഷയുടെ വീട്ടിൽ അമ്മയെ വിളിച്ചപ്പോൾ പറയുണ്ടായി. അപ്പോൾ ഇതിനെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ എന്ത് ചെയ്യുന്നത്, റെസ്റ്റോറൻറ്റിലേക്ക് വരുന്നത്. അങ്ങനെ റെസ്റ്റോറൻറ്റിൽ വന്ന് ഇവർ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയാണ്. ഞങ്ങൾ തന്ന ഹണിമൂൺ ടിക്കറ്റ് ഔദാര്യമാണെന്ന് ശ്രീകാന്തിനോട് ആരാണ് പറഞ്ഞത്? നീ ഞങ്ങളുടെ മരുമകനല്ലേ, ഞങ്ങളുടെ മകൾക്കും മരുമകനും വേണ്ടിയിട്ട് ഞങ്ങൾ ഇത്രയെങ്കിലുമൊക്കെ ചെയ്യണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, അമ്മ ഇത് വർക്കിംഗ് ടൈമാണ്, ഇതിന് ശേഷം നമുക്ക് സംസാരിക്കാം, ഇത് സംസാരിക്കാനായിട്ടുള്ള ഇടവും ഇതല്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് ഈ സ്ത്രീ പറയുകയാണ്, ഏത് സമയമായ എനിക്കെന്താ കുഴപ്പം, വേണമെങ്കിലേ ഇതുപോലത്തെ രണ്ട് റെസ്റ്റോറൻറ്റ് മോൻ ആന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഉണ്ടാക്കി തരും, ഏ അതിന് പകരം ഇങ്ങനെയാണോ സംസാരിക്കുന്നത്, ഞാൻ മോനോട് സംസാരിക്കാൻ വന്നത് മോൻ ഒട്ടും ഇഷ്ടമായില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, അതിനെക്കുറിച്ചിട്ടൊന്നുമല്ല ഞാൻ പറഞ്ഞത്, ഇപ്പം എൻ്റെ ജോലി സമയമാണ്, എനിക്ക് ജോലിയാണ് പ്രധാനം എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും വർഷയുടെ അമ്മ പറയുകയാണ്, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി മാത്രമാണ് വന്നത്, അവളെയും കൂട്ടിയിട്ട് മോന് ഹണിമൂൺ പോകാൻ പറ്റുമോ ഇല്ലയോ അത്രയും മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, എനിക്ക് എന്തായാലും ഇപ്പോൾ ഹണിമൂണിന് പോകാനായിട്ടുള്ള അവസ്ഥയിലല്ല ഞാനിപ്പോൾ നിൽക്കുന്നത്, ഞാൻ കുറേ തിരക്കിലാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഹണിമൂണിന് പോകാനായിട്ട് പറ്റില്ല. പിന്നെ അത് മാത്രമല്ല ഇതൊക്കെ സംസാരിക്കാനായിട്ട് ഒരു സമയമുണ്ടെന്ന് പറയുകയാണ്. എനിക്കാരെയും പേടിയൊന്നുമില്ല, ഞാൻ ആരെ പേടിക്കണ പേടിക്കാനായിട്ടാണ്, ഹേ ഈ ജോലി പോയാൽ വേറെ ജോലി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, എനിക്ക് ഈ ജോലി പോയാൽ വേറെ ജോലി എന്നല്ല, ഇതെൻ്റെ എക്സ്പീരിയൻസ് ആണ്, ഇതെൻ്റെ അന്നമാണ്, വെറുതെ ഇവിടെ ഒന്ന് പ്രശ്നം ഉണ്ടാക്കരുതമ്മേന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ കേൾക്കുന്ന വഴിയൊന്നുമില്ല കേട്ടോ. ഇവർ അവസാനം പൊട്ടിത്തെറിക്കുകയാണ്. ആ ഈ ജോലി പോയാൽ എന്താണ് വേറെ ജോലി തരും എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ശ്രീകാന്തിനോട് ഓണർ വന്നിട്ട് പറയുകയാണ്, ശ്രീകാന്തെ ഇവിടെ എന്താ പ്രശ്നം, ദേ നിങ്ങൾ അടുപ്പത്ത് വെച്ച ആ ഡിഷ് ഉണ്ടല്ലോ കരിഞ്ഞു പോയിട്ടുണ്ടെന്ന് പറയുകയാണ്, ഇങ്ങനെയാണെങ്കിൽ ജോലി പോകുമെന്ന് പറയുകയാണ്. ശ്രീകാന്തിനും ആകെ ടെൻഷൻ ആവുകയാണ്. ശ്രീകാന്ത് പറയുകയാണ്, സോറി സർ, ഞാൻ എന്തായാലും വേഗം വരാം, എൻ്റെ അമ്മായിമ്മയാണ്, കുറച്ച് കുടുംബകാര്യങ്ങൾ പറഞ്ഞ് നിന്നു പോയതാണെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇയാളങ്ങ് പോവാണ്, വേഗം അങ്ങ് വരാൻ പറഞ്ഞുകൊണ്ട് പോവാണ്. അപ്പോൾ ശ്രീകാന്ത് അമ്മായിമ്മയോട് പറയുകയാണ്, അമ്മേ എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ബാക്കിയൊക്കെ എന്തെങ്കിലും വേണമെങ്കിൽ അമ്മ അമ്മയുടെ മോളെ വിളിച്ച് സംസാരിച്ചാൽ മതി, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അവൾക്ക് എത്ര നിർബന്ധമാണ് ഹണിമൂണിന് പോകണമെങ്കിൽ അവളോട് ഒറ്റയ്ക്ക് അങ്ങ് പോയാൽ പറഞ്ഞേക്കെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടതും ഇവരോടെ ഇന്നും അങ്ങ് പൊട്ടിത്തെറിക്കുക. ശ്രീകാന്ത് മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെയാണ്. ചന്ദ്രയാണെങ്കിൽ നമ്മുടെ സുധിക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ കാനഡയിൽ ഒരു ജോലി കിട്ടിയിട്ടുണ്ട്, പക്ഷെ പതിനാല് ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പതിയെ ശ്രുതിയുടെ റൂമിലേക്ക് ചന്ദ്ര വരികയാണ്. അപ്പോൾ തന്നെ ശ്രുതിക്ക് മനസ്സിലായിട്ടോ എന്തോ പൈസയായിട്ട് ബന്ധപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണെന്ന്. ദൈവമേ എന്നെ കൊന്നെടുക്കുമല്ലേ ഈ തള്ള എന്നിങ്ങനെ ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്.
അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര വന്നിട്ട് പറയാണ്, മോളെ അവന് കാനഡയ്ക്ക് പോകാൻ പതിനാല് ലക്ഷം രൂപ കൊടുത്താൽ മതിയാവും. അപ്പോഴത്തേക്ക് ശ്രുതി പറയുകയാണ്, ആ ആൻറ്റി അതെനിക്കറിയാം, ആൻറ്റി എന്താ പറയുന്നത്, ശ്രുതിയെ കാനഡയ്ക്ക് വിടണമെന്നാണോ? ആൻറ്റിക്ക് ആൻറ്റിയുടെ മോൻ ഒരുമിച്ചുണ്ടാവണമെന്ന് ഒരാഗ്രഹവും ഇല്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അവനോട് കാനഡയ്ക്ക് പോകണമെന്ന് ഞാൻ ആര് പറഞ്ഞു? എനിക്കതിനോട് താല്പര്യമൊന്നുമില്ല. അവിടുത്തെ ആ തണുപ്പിലും മഞ്ഞിലും എൻ്റെ മോനെ കാണാതെ ഞാൻ ഇവിടെയും അവൻ അവിടെയുമായിട്ട് നിൽക്കുന്നതിനോട് എനിക്കൊട്ടും താല്പര്യമില്ല. പക്ഷേ അവന് പത്ത് പതിനാല് ലക്ഷം രൂപയും കൂട്ടത്തിൽ കുറച്ചുകൂടെ ലക്ഷം രൂപ ഉണ്ടെങ്കിലേ നമുക്ക് ഇവിടെ തന്നെ ഒരു ബിസിനസ് തുടങ്ങാം. അവൻ്റെ ഒരു കഴിവിനെക്കുറിച്ച് ഞാൻ പ്രത്യേകം പറയണമെന്നൊന്നുമില്ലല്ലോ മോളെ. കാരണം അവനെ ഒന്ന് പുറകിൽ നിന്ന് തള്ളാനായിട്ട് ആളില്ലാത്തത് കൊണ്ടാണ്. ഒന്ന് തള്ളി വിട്ടാലുണ്ടല്ലോ അവൻ അങ്ങോട്ട് ഓടി എത്തിക്കോളും. അതുപോലെ തള്ളി വിടാനായിട്ട് എൻ്റെ മോൻ ആരുമില്ല. പിന്നെ മോളുടെ അച്ഛനാണെങ്കിൽ മലേഷ്യയിലങ്ങ് കോടീശ്വരനല്ലേ. അപ്പം അദ്ദേഹത്തോട് കുറച്ച് ചില ലക്ഷങ്ങൾ ചോദിച്ചാൽ അദ്ദേഹത്തിന് കപ്പലണ്ടി മേടിക്കുന്ന പൈസ അത്രയല്ലേ വരുള്ളൂ അല്ലേ മോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ എൻ്റെ അച്ഛനല്ലേ ആൻറ്റി, ആ ആ അതെ അതെ അങ്ങനെ തന്നെയാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ആ മോളെ മോളൊന്ന് പറ, പതിനാല് ലക്ഷം രൂപയും കൂട്ടത്തിൽ കുറച്ച് അഞ്ചാറ് ലക്ഷം രൂപയും കൂടി ഇങ്ങോട്ട് അയക്കാൻ, അവനൊരു ബിസിനസ് തുടങ്ങാൻ. പിന്നെ ആ സ്വന്തം മരുമകൻ ഒരു വലിയ ബിസിനസ്സുകാരനാണെന്ന് പറയുമ്പോൾ മോളുടെ അച്ഛനും ഒരഭിമാനം തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അത് പിന്നെ ഞാൻ ഞാൻ നേരത്തെ തന്നെ അച്ഛൻ്റെ അടുത്തുനിന്ന് കുറച്ച് പൈസ മേടിച്ചായിരുന്നല്ലോ ആൻറ്റി, ഇപ്പോൾ ഇനിയും ചോദിച്ചു കഴിഞ്ഞാൽ അത് അച്ഛന് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നോ? ഏ അതൊന്നും ഒരു കുഴപ്പമില്ല, മോളൊരു കാര്യം ചെയ്യ്, മോളുടെ അച്ഛനോട് ചോദിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണെങ്കിലും അന്ന് മലേഷ്യയിൽ നിന്ന് വന്ന മോളുടെ അമ്മാവനില്ലേ, അങ്ങേരെ വിളിച്ച് ചോദിച്ചാൽ മതി. ഇനി മോൾക്ക് ചോദിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിൽ അമ്മ ചോദിക്കാം. ഏ എനിക്ക് ചോദിക്കുന്നതിന് ഒരു മടിയില്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ചോദിക്കുന്നത്. എന്തായാലും ഞാൻ വിളിച്ച് സംസാരിക്കാം മോളുടെ അച്ഛനെ, മോളൊന്ന് വിളിച്ച് എനിക്കൊന്ന് തന്നാൽ മതി. പറയേണ്ട പോലെ ഞാൻ പറയുമ്പോഴുണ്ടല്ലോ കേൾക്കേണ്ട പോലെ അദ്ദേഹവും കേട്ടോളും, തരേണ്ടതുപോലെ അദ്ദേഹം തന്നോളും കേട്ടോ. ഇതെല്ലാം മോൾക്കല്ലേ അദ്ദേഹം സമ്പാദിച്ചു വെച്ചിരിക്കുന്ന എല്ലാം. അപ്പം പിന്നെ ഇത് തരുന്നതിന് എന്താ കുഴപ്പം, മോളൊന്ന് വിളിച്ച് എനിക്ക് തരാൻ പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതിയാണെങ്കിൽ നിന്ന് വിറക്കാട്ടോ. ശ്രുതി പറയുകയാണ്, അമ്മേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ തന്നെ ഞാൻ തന്നെ വിളിച്ച് സംസാരിച്ചോളാം, ഞാൻ ഞാൻ എൻ്റെ അമ്മാവനോട് വിളിച്ച് സംസാരിച്ചോളാം, അമ്മ കഷ്ടപ്പെടണ്ട, എപ്പോഴും നമ്മളങ്ങനെ വിളിക്കുമ്പോൾ മോശമായിട്ട് അദ്ദേഹം ചിന്തിച്ചാലോ, എന്തായാലും ഞാൻ തന്നെ വിളിച്ചോളാം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് സമാധാനമാവും കേട്ടോ. ചന്ദ്ര പറയുകയാണ്, ആ മോളെ അതായിരിക്കും നല്ലത്, പാവം അവൻ എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ കീഴിൽ ഇങ്ങനെ പണിയെടുക്കുക മാത്രമല്ല ദൂരോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അതവന് ശരിയാവില്ല, അവൻ എന്നും എണ്ണ തേച്ച് കുളിച്ച ശീലമുള്ളതാണ്. മോൻക്കറിയാലോ എനിക്ക് എൻ്റെ മോനെ പിരിഞ്ഞ് ഇരിക്കാനും പറ്റൂല, അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, അല്ലാതെ പൈസ മോഹിച്ചിട്ടൊന്നും അല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയാണ്, അത് കുഴപ്പമില്ല ആൻറ്റി, ഞാൻ സംസാരിച്ചോളാം എന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്ര പറയാണ്, ഹോ എനിക്കിപ്പോഴാ സമാധാനമായത്, ഞാൻ അങ്ങ് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ചന്ദ്ര അങ്ങ് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതിയെ തന്നെയാണ്. അപ്പോൾ ശ്രുതിയും ശ്രുതിയുടെ ആ കൂട്ടുകാരിയും കൂടെ വണ്ടി കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഒരു ഓട്ടോ വരുന്നു, കൈ കാണിക്കുന്നു.
കൈ കാണിക്കുമ്പോഴാണ് ഓട്ടോ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഓട്ടോയിൽ ആരാണ് ഓട്ടോ ഓടിക്കുന്നത്? നമ്മുടെ സച്ചിയാണ് കേട്ടോ. സച്ചിനെ കണ്ടത് ഇവരൊന്ന് പതറുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കുക, എവിടെ പോകണമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കൂട്ടുകാർ ചോദിക്കുകയാണ്, എടി ഇത് നിൻ്റെ നിൻ്റെ ഭർത്താവിൻ്റെ അനിയൻ്റെ പോലെ ഉണ്ടല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അനിയൻ്റെ പോലെ എന്നല്ല, അവനാണ് എൻ്റെ ചേട്ടൻ, ഞാൻ അവൻ അനിയനൊന്നും അല്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും കൂട്ടുകാർ പറയുകയാണ്, എടി ഇത് രണ്ടും ഒന്ന് തന്നെയാണല്ലോ, ആ എന്തെങ്കിലും ആവട്ടെ, ദേ ഇവളുടെ ബ്യൂട്ടി പാർലർ വരെ പോകണം എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി പറയാണ്, ശരി കയറുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കൂട്ടുകാർ ചോദിക്കുക, അല്ല കാർ നിങ്ങൾ, അല്ല കൂട്ടുകാരിയല്ല നമ്മുടെ ശ്രുതി എന്നെ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ കാർ ഓടിച്ചുകൊണ്ടിരുന്നതല്ലേ, പെട്ടെന്ന് എന്ത് പറ്റി ഇതുപോലെ ഓട്ടോ? അപ്പോഴത്തേക്കും സച്ചി ചോദിക്കുകയാണ്, എന്താ ഓട്ടോ ഓടിക്കാൻ പാടില്ലേ, കാറുണ്ടെന്ന് വിചാരിച്ച് എപ്പോഴും കാർ ഓടിക്കണമെന്നൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് എവിടെ പോകണ്ടേന്ന് വെച്ചൊന്ന് പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ടുവിട്ടോളാം, ഭാരിച്ച കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി കയറിയിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി കൂട്ടുകാരിയോട് ചോദിക്കുകയാണ്, എടി നീ ഒന്ന് ചോദിക്ക്, ഏ നീ ചോദിക്ക് എവിടെ കാറ് എന്നൊന്ന് ചോദിക്കുന്നു പറയാണ്. അപ്പോൾ കൂട്ടുകാർ പറയാണ്, എൻ്റെ പൊന്നു മോളെ, അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പത്ത് മുഴം നീളത്തിലാണ് അവൻ്റെ നാക്ക്, ഇനി എന്നെ അതൊന്നും പറയിക്കാനായിട്ടായിരിക്കുള്ളൂ, ഞാൻ എന്തായാലും ചോദിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, അതിന് കുണുങ്ങി നീ ചോദിക്കുന്നു പറയാണ് കേട്ടോ. അങ്ങനെ സച്ചിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ഫോൺ വരുന്നത് പോലെ കൂട്ടുകാരനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ആ എടാ ദേ എൻ്റെ വണ്ടി ഉണ്ടല്ലോ, എൻ്റെ വണ്ടി ആ മുരുകേശൻ കൊണ്ടുപോയിക്കാണ്, അവനെന്തോ അവൻ്റെ പെങ്ങളുടെ കല്യാണം നടക്കുകയാണ്, അപ്പോൾ വണ്ടിയുടെ ആവശ്യമുണ്ടെന്നും പറഞ്ഞിട്ട് അവൻ എൻ്റെ കാറങ്ങ് കൊണ്ടുപോയിട്ട് ഇതേ ഓട്ടോ ഓട്ടോ എനിക്കിങ്ങ് തന്നു. അവൻ്റെ ഓട്ടോ ഇപ്പം ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ചില ആൾക്കാരൊക്കെ വിചാരിക്കും ഞാൻ എന്തായാലും കാറ് വിറ്റിട്ട് ഓട്ടോ മേടിച്ചതാണെന്ന്. ആ അങ്ങനെ വിചാരിക്കാതിരിക്കാനായിട്ടാണ് ഞാൻ അവനോട് പറഞ്ഞത്, എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ വണ്ടി തിരിച്ചു തരാൻ നീ അവനോട് മര്യാദക്ക് പറയണേന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന കൂട്ടുകാരനൊരു തുമ്പും വാലൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാരൻ ചോദിക്കുക, നീ ഇതെന്തൊക്കെയാണ് പറയുന്നത്, നിൻ്റെ കാറല്ലേ വിറ്റത്, ഏ നീ കാറ് വിറ്റതിന് ശേഷമല്ലേ നീ ഓട്ടോ മേടിച്ചത്, ഏ നീ എന്തിങ്ങനെയൊക്കെ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ആ വലിയ വലിയ ക്ലയൻറ്റുകളൊക്കെ ഇപ്പോൾ വിളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഓട്ടോ ഓട്ടോയിലോട്ട് കയറിയിട്ടുണ്ട്, വലിയ മലേഷ്യക്കാരൻ്റെ മകളൊക്കെയാണ്, അവരൊക്കെ തെറ്റിദ്ധരിക്കൂലേ, അതുകൊണ്ടാന്ന് പറയുകയാണ്. അപ്പോഴേക്കും കൂട്ടുകാരന് കത്തുകയാണ് കേട്ടോ, ഓ നിൻ്റെ ചേട്ടൻ്റെ ഭാര്യയാണോ നിൻ്റെ ഓട്ടോയിൽ ഇപ്പോൾ കയറിയിരിക്കുന്നത്, അവരെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, ശരി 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 ഓക്കേടാന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ മനസ്സിലായില്ലേ, അപ്പോൾ എത്രയും വേഗം എൻ്റെ കാറ് തിരിച്ചു തരാൻ അവനോട് പറയണോട്ടോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി കോള് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ശ്രുതിനെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അങ്ങനെ ശ്രുതി പറഞ്ഞ സ്ഥലത്തേക്ക് ശ്രുതിനെ ഇറക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പൈസ കൊടുക്കാതെ അങ്ങ് പോവാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ പറഞ്ഞ സ്ഥലത്ത് ഞാൻ ഇറക്കി, നിങ്ങളെന്താ പൈസ തരാത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കൂട്ടുകാർ ചോദിക്കുകയാണ്, അല്ല നിങ്ങളുടെ സ്വന്തം ചേട്ടത്തിയല്ലേ, അപ്പോൾ പിന്നെ ചേട്ടത്തിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാവോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയണേ, ഇതെൻ്റെ ഉപജീവന മാർഗ്ഗമാണ്, പെട്രോൾ വെറുതെ ഒന്നും കിട്ടുകയില്ലല്ലോ, ഏട്ടത്തിനെ ഇറക്കിയെന്ന് വിചാരിച്ചുകൊണ്ട് പമ്പിൽ നിന്ന് വെറുതെ ആയിട്ട് പെട്രോൾ തരൂ ഇല്ലല്ലോ, ആ അപ്പോൾ അങ്ങ് പൈസ തരാൻ പറയുകയാണ്. അങ്ങനെ എണ്ണി സച്ചി കാശ് മേടിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി അങ്ങ് കയറി പോവാട്ടോ. അപ്പോൾ ശ്രുതിയുടെ മനസ്സിലാണെങ്കിൽ സച്ചി ഈ പാർലറിൻ്റെ ബോർഡ് കാണരുതെന്നുള്ളൊരു ഇതാണ്. കാരണം ശ്രുതിയാണെങ്കിൽ പാർലർ വിജയുടെ പേരിൽ നിന്ന് മാറ്റിയിട്ടുണ്ടല്ലോ, അത് കാരണം ശ്രുതിക്കാണെങ്കിൽ ടെൻഷനാണ് കേട്ടോ. അത് കാരണം കുറച്ച് ദൂരെയായിട്ടാണ് നിർത്തുന്നത്. അങ്ങനെ ശ്രുതിയും കൂട്ടുകാരിയും അങ്ങ് കയറി പോവാണ്. ഇതേ സമയത്ത് തന്നെ ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, സച്ചി ആ ഞാനെല്ലാം അറിഞ്ഞു, നിൻ്റെ കാറ് വിറ്റല്ലേ, ആ ഓർത്തിട്ട് വിഷമാവുന്നുണ്ടെന്നൊക്കെ പറയണം. അപ്പോൾ സച്ചി പറയാണ്, ആ എന്ത് ചെയ്യാനാ, കുറച്ച് പൈസയുടെ ആവശ്യം വന്നു, കാറ് വിറ്റുപോയി എന്ന് പറയാണ്. ശ്രുതി ഇല്ലാന്ന് വിചാരിച്ചിട്ടാണ് സച്ചി ഇത് പറയുന്നത്. പക്ഷെ ശ്രുതിയും കൂട്ടുകാരിയും മറഞ്ഞു നിന്ന് ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ശ്രുതിക്ക് സന്തോഷമാവാണ്. ശ്രുതി പറയുകയാണ്, ശ്രുതി കൂട്ടുകാരിയോട് പറയണേ, കണ്ടില്ലേ കണ്ടില്ലേ അവനെ കാറ് വിറ്റിരിക്കുകയാണ്, ഇതെന്തായാലും എൻ്റെ മുന്നിൽ തന്നെ വന്ന് പെട്ടു, ഇന്നോ അവനുള്ള പണി ഞാൻ കൊടുത്തോളാം, ഞാനേ ഒന്ന് വേഗം വീട്ടിൽ പോയിട്ട് വരാം, നീ ഒരു കാര്യം ചെയ്യ്, പാർലർ ഒന്ന് ഡീൽ ചെയ്യ്, ഞാനേ വീട്ടിൽ പോയിട്ട് ഇപ്പം തന്നെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് വീട്ടിലേക്ക് വരികയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രീകാന്തിനെയാണ്. ശ്രീകാന്താണെങ്കിൽ ദേഷ്യത്തിൽ വീട്ടിലേക്ക് വന്നു കയറുകയാണ്. അപ്പോൾ വർഷയാണെങ്കിൽ എന്തോ കൂട്ടുകാരിയായിട്ട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പെട്ടെന്ന് വർഷയുടെ ഫോണെടുത്ത് നിലത്തോട്ട് ഇടുക ശ്രീകാന്ത്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, ഇതെന്താ എന്തേ കാണിക്കുന്നത് ശ്രീകാന്ത് എന്ന് ചോദിക്കുകയാണ്. ഓഹോ, ഞാൻ നിൻ്റെ കൂട്ടുകാരിയായിട്ട് നീ സംസാരിക്കുന്നത് ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിനക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടായോ? നിൻ്റെ അമ്മേനെ നീ വിട്ട് എന്നെ ആ ഹോട്ടലിൽ വെച്ച് അപമാനിച്ചില്ലേ? എൻ്റെ റെസ്റ്റോറൻറ്റിലുള്ളവരെ എന്നെ മോശമായിട്ട് നോക്കിയില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, ഞാനോ അമ്മേനെ വിട്ട് അപമാനിച്ചെന്നോ? നീ ഇതെന്തൊക്കെയാണ് പറയുന്നത്? എൻ്റെ അമ്മ നിന്നെ കാണാൻ വന്നോ? എന്തിനാ വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, നിന്നെ ഹണിമൂണിന് കൂട്ടിക്കൊണ്ടുപോകാൻ, അത് പറയാൻ വേണ്ടിയിട്ടാണ് നിൻ്റെ അമ്മ അവിടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയാണ്, എൻ്റെ അമ്മ വന്നത് ഞാൻ അറിഞ്ഞില്ല, മാത്രമല്ല എൻ്റെ അമ്മ വന്ന് നിന്നോട് അങ്ങനെ സംസാരിച്ചു എന്ന് വിചാരിച്ച് നീ എന്തിനാ ഇത്ര ഇറിറ്റേറ്റഡ് ആയിട്ട് കാണിക്കുന്നത്, ഏ അതിനെന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ആ ഒരു കുഴപ്പമില്ല, നിൻ്റെ വീട്ടിലേക്ക് ഇവിടെ നടക്കുന്ന എല്ലാ കാര്യവും വിളിച്ചങ്ങ് പറ, നല്ല കാര്യമായിരിക്കും ഉള്ളത്. എടി നിനക്ക് നാണമുണ്ടോടി എല്ലാ കാര്യവും തൊട്ടതും പിടിച്ചതും എല്ലാം നിൻ്റെ അമ്മേനെ വിളിച്ചറിയിക്കാനായിട്ട്? അവർക്കാണെങ്കിൽ ഇത്തിരി കോമൺ സെൻസ് ഉണ്ടോ? ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്ന സമയത്ത് വന്ന് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് എന്നെ എൻ്റെ ഓണർ പറഞ്ഞു ഇനി ഇങ്ങനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിടുമെന്ന്, മാത്രമല്ല ഡിഷ് കരിഞ്ഞും പോയി എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും വർഷ ചോദിക്കുകയാണ്, ഓ ഡിഷ് കരിഞ്ഞു പോയതാണോ ഇത്രയും ഇങ്ങോട്ട് പറയുന്നത്? ഡിഷ് കരിഞ്ഞു പോയാൽ എന്താ, പുതിയൊരു ഡിഷ് ഉണ്ടാക്കണം, ഏ അല്ലാതെ ഇങ്ങനെയൊക്കെ ഓണർ പറഞ്ഞെന്ന് വിചാരിച്ച് നീ പേടിച്ചിരിക്കുകയാണോ വേണ്ടത്? നീ ഒന്ന് ആന്ന് പറഞ്ഞാൽ മതി, എൻ്റെ വീട്ടുകാരെ രണ്ട് മൂന്ന് റെസ്റ്റോറൻറ്റ് നിനക്ക് വേണമെങ്കിൽ ഇതേപോലത്തെ ഒരെണ്ണം ഇട്ട് തരുമെന്ന് പറയാണ് കേട്ടോ, ഇതേപോലത്തെ രണ്ട് മൂന്ന് റെസ്റ്റോറൻറ്റ് ഇട്ട് തരുമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറയാണ്, എടി നിനക്ക് അഹങ്കാരമാണ്, നിൻ്റെ അഹങ്കാരത്തിനൊത്ത് എന്നെ കിട്ടില്ല, നീ അത് പ്രതീക്ഷിക്കാൻ വേണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും വർഷം അറിയാണ്, തൊട്ടേനും പിടിച്ചേനും ഒക്കെ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്തിനാ ശ്രീകാന്ത്? അതിനും വേണ്ടി ഇവിടെ എന്താ പ്രശ്നം ഉണ്ടായത്? ശ്രീകാന്ത് നിനക്ക് ഈഗോ ആണ്, നിന്നേക്കാളും നല്ല ജോലിയിൽ ഞാൻ ഇരിക്കുന്നതിൻ്റെ ഇറിറ്റേഷനാണ് നിനക്കെന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, എന്തെന്ത് എന്നെക്കാളും നല്ല ജോലിയിൽ നീ ഇരിക്കുന്നോ? നീയാണെങ്കിലും ഞാനാണെങ്കിലും, ഞാനാണെങ്കിൽ ഭക്ഷണം വായ്ക്ക് രുചിയായ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു, നീയാണെങ്കിലോ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വായനയ്ക്ക് സംസാരിക്കുന്നു, ഇത്രയല്ലേ ഉള്ളൂ. നമ്മൾ രണ്ടുപേരും ചെയ്യുന്നത് ഏറെക്കുറെ അടുത്തടുത്ത കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഏത് ജോലിക്കും അതിൻ്റേതായിട്ടുള്ള മഹത്വമുണ്ട്. അല്ലാതെ നീ വലിയ പോസ്റ്റിങ്ങിൽ ഞാൻ താഴെ പോസ്റ്റിങ്ങിൽ അങ്ങനെയൊന്നും അല്ല, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള മഹത്വം ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ് കേട്ടോ, ഞാനിതൊന്നും അല്ല പറഞ്ഞത്, ഹണിമൂണിന് പോകുന്ന കാര്യം എൻ്റെ അമ്മ ചോദിച്ചെങ്കിൽ ഇപ്പം ഇത്ര തെറ്റെന്താന്ന് ചോദിച്ചുകൊണ്ട് വർഷ പ്രശ്നം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയണേ, ഇവിടുത്തെ കാര്യങ്ങളൊന്നും പറയാനും പറ്റൂല എന്ന് പറഞ്ഞ് ശ്രീകാന്ത് വിഷയം ഉണ്ടാക്കുകയാണ്. അങ്ങനെ അവർക്കിടയിൽ കുറേ പ്രശ്നങ്ങൾ നടക്കുകയാണ് കേട്ടോ.
അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതി ഓടിപ്പിടിച്ച് വന്നേക്കാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ വീട്ടിലിരുന്ന് കണക്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം പതിനാല് ലക്ഷം രൂപ അത് ഡോളറിലാണോ കൊടുക്കേണ്ടത് കറൻസിയിലാണോ എന്നൊക്കെ ശ്രീകാന്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ശ്രീകാന്ത് അല്ല, ശ്രുതി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി വന്നിട്ട് ശ്രുതിയോട് പറയുകയാണ്, ശ്രുതി നിനക്കൊരു കാര്യം അറിയാമോ, നിൻ്റെ അനിയനുണ്ടല്ലോ ഇപ്പോൾ ഓട്ടോ ഓടിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അതാണോ ഇത്ര വലിയ കാര്യം, ആ അവൻ നേരത്തെ തുടങ്ങി ഓട്ടോ ഓടിക്കാറുണ്ടല്ലോ, അത് ഞങ്ങൾക്കറിയാവുന്നതാണല്ലോ, എന്താ അതിനിപ്പോൾ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അതൊന്നുമല്ല, അവൻ്റെ കാറുണ്ടല്ലോ, ആ കാറ് വിറ്റിട്ടാണ് ഇപ്പോൾ ഓട്ടോ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ കാറ് വിൽക്കാനും മാത്രം എന്ത് പ്രശ്നം ഉണ്ടായത്, സാമ്പത്തികമായിട്ട് എന്തോ ബുദ്ധിമുട്ടെന്നാണ് ഞാൻ കേട്ടത്, അതെന്താണെന്നുള്ളത് അറിയണം എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആണോ കാറ് വിറ്റോ, ആ എന്തെങ്കിലും ആവട്ടെ, അവൻ്റെ കാര്യത്തിൽ നമ്മൾ തലയിടണ്ട, അവൻ്റെ കാറ് അവൻ വിറ്റു, ഇപ്പോൾ ഓട്ടോ ഓടിക്കുന്നു, അതിന് നമുക്കെന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, എന്താ ശ്രുതി നീ എപ്പോഴും ഇങ്ങനെ പറയുന്നത്, നിന്നെ എത്രമാത്രം അവൻ അപമാനിച്ചിട്ടുണ്ടെന്നുള്ളത് നീ ഓർക്കുന്നില്ലേ? ഏ ഇപ്പോഴേ ഈ കാറ് മേടിച്ചു കൊടുത്തത് ആരാ? നിന്റെ അച്ഛനല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഈ വീടിൻ്റെ ആധാരം പണയം വെച്ചുകൊണ്ടാണ് അവന് കാർ എടുത്തു കൊടുത്തത്. അങ്ങനെയാണെങ്കിൽ ആ കാറ് വിറ്റ് കഴിയുമ്പോഴുള്ള പൈസ ഈ വീട്ടിലേക്കല്ലേ വരേണ്ടത്, അവനത് തന്നില്ലല്ലോ. നീ ഓടി, നീ ഓ പൈസയും കൊണ്ട് ഓടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എപ്പോഴും അവൻ പ്രശ്നം ഉണ്ടാക്കുമല്ലോ, ഇതിനൊരു പ്രശ്നമില്ലേ, ഇതെന്തായാലും പ്രശ്നമാക്കണം എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി നേരെ ചന്ദ്രയുടെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് ചന്ദ്രയോട് ചോദിക്കുകയാണ്, ആൻറ്റിക്കൊരു കാര്യം അറിയാമോ, നമ്മുടെ ഈ വീട്ടിലുള്ളവർ എന്തൊക്കെ ജോലിയാണ് ചെയ്യുന്നതെന്ന് അറിയുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, അതെന്താ മോളെ നീ അങ്ങനെ ചോദിച്ചത്, പിന്നെ എനിക്കറിഞ്ഞൂടെ, മോളാണെങ്കിൽ പാർലർ ഇട്ടിരിക്കുന്നു, ശ്രുതിയാണെങ്കിൽ ഡബിങ് സ്റ്റുഡിയോയിൽ പോകുന്നു, ശ്രീകാന്ത് ആണെങ്കിൽ ഷെഫായിട്ട് വർക്ക് ചെയ്യുന്നു, ശ്രുതി ആണെങ്കിൽ ദേ വലിയ ബിസിനസ്സുകാരനാവാൻ പോകുന്നു, ഇതെനിക്കറിയാവുന്ന കാര്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ അതൊക്കെ ഇരിക്കട്ടെ ആൻറ്റി, ഈ സച്ചി സച്ചി എന്താ ചെയ്യുന്നതെന്നുള്ളത് ആൻറ്റിക്ക് അറിയാവുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ചന്ദ്ര പറയാണ്, ആ അവൻ കാർ ഓടിക്കുന്നു, ഡ്രൈവറായിട്ടിരിക്കുന്നു. ആ എങ്കിലേ ആ ഡ്രൈവർ ഇപ്പോൾ കാറല്ല ഓടിക്കുന്നത്, ഓട്ടോ ആണ് ഓടിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഓട്ടോയാ, ആ എന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ, അവൻ്റെ ജീവിതം അവനായിട്ട് തിരഞ്ഞെടുത്തു, അവനാണെങ്കിൽ ഒരു ദരിദ്രവാസിയായിട്ടുള്ള പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്നു, വിളിച്ചുകൊണ്ട് വന്നതല്ല ഇവിടുത്തെ കാർന്നൂര് അവന് വേണ്ടി കണ്ടുപിടിച്ചു, അപ്പോൾ പിന്നെ അവനതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, അവൻ്റെ തലവര എന്താണെന്ന് വെച്ചാൽ നടക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയാണ്, ആൻറ്റി അങ്ങനെ വിടാന്നാണോ ആൻറ്റി വിചാരിക്കുന്നത്, ആൻറ്റി എന്താ ശ്രുതിയെ പോലെ പറയുന്നത്, സച്ചിക്ക് ആ കാർ മേടിച്ചു കൊടുത്തത് ആരാ? അങ്കിളല്ലേ മേടിച്ചു കൊടുത്തത്, അതും ഈ വീടിൻ്റെ ആധാരം പണയം വെച്ചുകൊണ്ട്. അങ്ങനെയാണെങ്കിൽ ആ കാറ് വിറ്റ പൈസ ഇങ്ങടേക്കല്ലേ വരേണ്ടത്, അപ്പോൾ ആ പൈസ എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര പറയാണ്, ആ മോള് പറയുന്നത് ശരിയാണല്ലോ, ഞാൻ അത്രയും ചിന്തിച്ചില്ല കേട്ടോ, ശരിയാ, എൻ്റെ വീട് എൻ്റെ പേരിലാണ് ഈ ആധാരം ഇരിക്കുന്നത്, അപ്പോൾ ഈ കാറ് മേടിച്ചു കൊടുത്തത് എൻ്റെ വീടിൻ്റെ ആധാരം പണയം വെച്ചുകൊണ്ടാണ്. ആ മോൾ അങ്ങനെ പറയുമ്പോൾ ശരിയാ, ആ പൈസ ഇവിടേക്ക് വരേണ്ടതാണ്. ഓ എന്തായാലും ഇന്നൊരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ ആൻറ്റി വരുമ്പോൾ തന്നെ ചോദിക്കണം, എന്നിട്ട് ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഞാൻ അവനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും പറയുന്നു മോക്ക് തോന്നുന്നുണ്ടോ? ചോദിക്കേണ്ട ആൾ തന്നെ ചോദിക്കണം, എന്തായാലും അവൻ്റെ അച്ഛൻ വരട്ടെ ചോദിപ്പിക്കാം എന്ന് പറയാണ് കേട്ടോ. ശ്രുതിക്കും ഭയങ്കര സന്തോഷമാവാണ്, ഇവിടെ എന്തോ പ്രശ്നം നടക്കും എന്നുള്ള രീതിയിൽ ശ്രുതി ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ചന്ദ്രയാണെങ്കിൽ ഇത് വെറുതെ വിട്ടാൽ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ്റെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് രവീന്ദ്രനോട് ചോദിക്കുകയാണ്, അതെ നിങ്ങൾ ഈ പത്രവും വായിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നോ, നിങ്ങൾ വല്ല കാര്യങ്ങളും നടക്കുന്നത് അറിയുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിക്കുകയാണ്, പത്രത്തിലെ കാര്യമാണോ, അത് വായിച്ചാലല്ലേ അറിയുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഒരു പത്രം തന്നെ തിരിച്ചും മറിച്ചും ഒരു അഞ്ചെട്ട് തവണ വായിക്കുക, എത്രാന്ന് വെച്ചാൽ ഇങ്ങനെ വായിച്ചു കൂട്ടുന്നത്? ഈ വീട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾ അറിയുന്നില്ല. നിങ്ങളുടെ മകൻ സച്ചി ഉണ്ടല്ലോ, അവനെ കാറ് വിറ്റിരിക്കുന്നു, കാറ് വിറ്റിട്ട് ഓട്ടോ ആണിപ്പോൾ ഓടിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാണ്, നീ തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയില്ലേ, അവന് കാറുണ്ടല്ലോ, പിന്നെ എന്തിനാ അവൻ ഓട്ടോ ഓടിക്കുന്നത്, അല്ലെങ്കിൽ തന്നെ ഇത് നിന്നോട് ആരാ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. വേഗം തന്നെ ചന്ദ്ര, അത് പിന്നെ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഭാമയാ പറഞ്ഞത്, മാത്രമല്ല റോട്ടിൽ കൂടെ പോകുന്ന ആളുകൾക്കൊക്കെ കാണാലോ ഇവനിങ്ങനെ ഓട്ടോ ആയിട്ട് നടക്കുന്നത്, അങ്ങനെ ഓട്ടോ ഇവൻ ഓടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാർ വിറ്റിട്ടുണ്ടാവും. ഈ കാർ എങ്ങനെ മേടിച്ചു കൊടുത്തതാ? എൻ്റെ പേരിലുള്ള ഈ ആധാരം പണയം വെച്ചിട്ടാണ് അവന് കാർ എടുത്തു കൊടുത്തത്. അപ്പം തീർച്ചയായിട്ടും ആ കാറ് വിറ്റ പൈസ എൻ്റെ കയ്യിലോട്ടല്ലേ തരേണ്ടത്, അല്ലാതെ അവൻ ഇഷ്ടമുള്ളതുപോലെ അങ്ങനെ ഉപയോഗിക്കാനൊന്നും പറ്റില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാണ്, ദേ നീ ആവശ്യമില്ലാതെ ഓരോന്നൊക്കെ വിളിച്ച് പറയരുത്, അവൻ വരട്ടെ, വന്നതിന് ശേഷം എന്തായാലും ഞാൻ ചോദിക്കാം എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ വന്നതിന് ശേഷം എന്തായാലും ചോദിക്കണം, അത് തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളതെന്ന് പറയാണ് കേട്ടോ. അപ്പം രവീന്ദ്രൻ പറയാണ്, അവനങ്ങനെ കാറ് വിറ്റ് ഒരു ഓട്ടോ ഓടിക്കാൻ സാധ്യത കുറവാണ്, എന്ത് തന്നെ ആയിക്കോട്ടെ, അവൻ വന്നിട്ട് ഞാൻ എന്താണെന്ന് വെച്ചാൽ സംസാരിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്രയാണെങ്കിൽ സച്ചിനെയും കാത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, പ്രശ്നം ഉണ്ടാക്കാനായിട്ട്. ശ്രുതിയുടെ ഉള്ളിലാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ശ്രു രേവതിനെ കാണിക്കുകയാണ്. അപ്പോൾ രേവതി പൂ മേടിക്കാനായിട്ട് ആ മാർക്കറ്റിൽ ചെല്ലുകയാണ്. അപ്പോൾ അതേ സമയത്ത് സച്ചിയാണെങ്കിൽ ഒരമ്മൂമ്മേനെ പിക്ക് ചെയ്യാനായിട്ട് മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് രേവതി ഒളിഞ്ഞു നിന്ന് കാണുക കേട്ടോ. അപ്പോൾ സച്ചിയാണെങ്കിൽ ഓട്ടോ ഓടിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ രേവതി വിചാരിക്കുകയാണ്, അല്ല സച്ചിയേട്ടൻ എന്താ ഓട്ടോ ഓടിക്കുന്നത്, കാറ് ഷെഡിലാണെന്നൊക്കെയാണല്ലോ പറയുന്നത്, ഏ ഇപ്പോൾ കാറില്ല, ഓട്ടോ ഓടിക്കുന്നതിൻ്റെ പിന്നിൽ എന്തായിരിക്കും കാരണം എന്നിങ്ങനെ രേവതി ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി ആ അമ്മൂമ്മയോട് പറയുകയാണ്, അമ്മൂമ്മേ നല്ല പൂ നോക്കിയല്ലേ മേടിച്ചത്, നല്ല ഫ്രഷായിട്ടുള്ള പൂവാണല്ലോ മേടിച്ചത്. അപ്പോൾ അമ്മൂമ്മ ചോദിക്കുകയാണ്, അല്ല എല്ലാ പൂക്കളെയും കുറിച്ചും മോനെ നിനക്ക് നല്ല ധാരണയുണ്ടല്ലോ, അതെങ്ങനെയാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അതെ എൻ്റെ ഭാര്യ നന്നായിട്ട് പൂ കെട്ടും, കണ്ണടച്ച് വേണമെങ്കിൽ ഇരുന്ന് പൂ കെട്ടും, അത്ര ടാലൻറ്റഡ് ആണ്, അങ്ങനെയാണ് എനിക്കിതിനെക്കുറിച്ചിട്ടൊക്കെ നല്ല ധാരണയുള്ളത്, ഞങ്ങളിവിടെ നിന്നാണ് മേടിക്കുന്നതെന്നേ, അതാ ഞാൻ അമ്മൂമ്മയോട് പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ആണെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, രേവതി കേൾക്കുന്നുണ്ട്. രേവതി ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നത് സച്ചിയോട്ട് കാണുന്നില്ല കേട്ടോ. അങ്ങനെ സച്ചിയാണെങ്കിൽ അമ്മൂമ്മേനെ കേട്ടിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കാണുന്ന രേവതിക്ക് തോന്നുകയാണ്, സച്ചിയേട്ടൻ്റെ വർത്താനം കേട്ടിട്ട് ഈ കാറ് വിറ്റ് വിറ്റു എന്നാണ് തോന്നുന്നത്, അല്ലെങ്കിൽ വണ്ടി ഓടിക്കാൻ ഈ ഓട്ടോറിക്ഷ ഓടിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായിട്ടുണ്ട്, അപ്പോൾ കാറിന് എന്ത് പറ്റി എന്നുള്ള സംശയത്തിൽ രേവതിയും വന്ന് കയറുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ ദേഷ്യത്തിലിരിക്കുക. അപ്പോൾ രേവതി വന്ന് കയറുമ്പോൾ തന്നെ ചന്ദ്ര ചോദിക്കുകയാണ്, ഓഹോ മഹാറാണി ടൂറൊക്കെ കഴിഞ്ഞ് വന്നോ? ഏ മാർക്കറ്റിൽ തെണ്ടാൻ പോയതല്ലേ, അതൊക്കെ കഴിഞ്ഞിങ്ങ് പോന്നോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, ഞാൻ മാർക്കറ്റിൽ തെണ്ടാനൊന്നും പോയതൊന്നുമല്ല, പൂവെടുക്കണമായിരുന്നു, അതിന് വേണ്ടിയിട്ട് പോയതാണ് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അതെന്തെങ്കിലും ആവട്ടേടി, ദേ ഞാനൊരു കാര്യം ചോദിക്കുക, അത് സത്യസന്ധമായിട്ട് നീ ഉത്തരം പറഞ്ഞേക്കണം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതി പറയുകയാണ്, എന്ത്, നിൻ്റെ ഭർത്താവിന് ഇനി ജോലിയൊന്നുമില്ലല്ലോ, നിൻ്റെ കൂടെ പൂകെട്ടൽ തന്നെയായിരിക്കുള്ളൂ അവന് ജോലി എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയുകയാണ്, അമ്മേ എന്തിനാ അമ്മ ഏട്ടത്തിനെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്നത്, സച്ചിക്ക് വേറെ ജോലിയില്ല എന്നൊക്കെ പറയുന്നത് എന്തിനാ, ഏട്ടത്തി പൂ കെട്ടുന്നതിന് അമ്മയ്ക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, എടാ എടാ നിൽക്കടാ, ഇവിടെ നടക്കുന്ന കാര്യത്തെക്കുറിച്ചിട്ട് നിനക്കൊന്നും അറിയില്ല. അതെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സച്ചിക്ക് കാറ് ഇല്ല ഇപ്പോൾ, സച്ചി ആ കാറ് വിറ്റോ അതോ പണയം വെച്ചോ അല്ലെങ്കിൽ അത് മറ്റാർക്കെങ്കിലും കൊടുത്തോ? സത്യം പറയടി, എവിടെയാ കൊണ്ടുപോയി കൊടുത്തത്, നിന്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, അമ്മ എന്തൊക്കെ വർത്താനം ഈ പറയുന്നത്? ഏ സച്ചിയേട്ടന് കാറില്ലെങ്കിൽ അത് എന്നോടല്ല ചോദിക്കേണ്ടത്, സച്ചിയേട്ടനോടാണ് ചോദിക്കേണ്ടത്, എനിക്കിതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, ഇതിനെക്കുറിച്ചിട്ട് അറിയില്ല എന്ന് വെച്ചാൽ നിന്നോട് അവൻ ഇതിനെക്കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതിയും വരികയാണ്, ആ അത് തന്നെ, രേവതിക്കറിയാതെ കാറ് സച്ചി ഒന്നും ചെയ്യൂലല്ലോ, അപ്പം അതെങ്ങനെ പോയി ഏത് രീതി പോയി എന്നൊക്കെ രേവതി പറയേണ്ടതായിരുന്നു പറയണം കേട്ടോ. അപ്പോഴേക്കും രേവതി പറയുകയാണ്, അതെ സച്ചിയേട്ടൻ്റെ കാറ് ഇപ്പോൾ സച്ചിയേട്ടൻ്റെ കയ്യിലില്ല എന്നുള്ളത് ഞാനിപ്പോൾ കുറച്ച് നേരം മുമ്പാണ് അറിയുന്നത്, അല്ലാതെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്കൊന്നും അറിയില്ല, നിങ്ങൾക്കറിയാവുന്ന അത്രയും തന്നെ എനിക്കും അറിയുള്ളൂ എന്ന് പറയുകയാണ്. ആ അവനാണെങ്കിൽ നാണം കെടുത്താൻ വേണ്ടിയിട്ട് റോട്ടിലിട്ട് ഓട്ടോ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ കുടുംബത്തിൻ്റെ അഭിമാനം കളയാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, പിന്നെ ഓട്ടോ റോട്ടിലല്ലാതെ ആകാശത്തിന് മുകളിലോട്ട് ഓടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്നത് ശ്രുതി നമ്മുടെ വർഷയ്ക്ക് ചിരി വരിക കേട്ടോ. വർഷ ചിരിക്കുകയാണ്, ആ എന്തായാലും നല്ല കാര്യമായി രേവതി, സച്ചി കാറ് കാറിനോടൊപ്പം തന്നെ ഒരു ഓട്ടോറിക്ഷ മേടിച്ചില്ലേ, അതെന്തുകൊണ്ടും നല്ലതാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അതിനുള്ള കഴിവൊന്നും അവനില്ല, ചിലപ്പോഴേ ഇവക്ക് സ്വർണ്ണം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടേ അവൻ അവൻ്റെ കയ്യിലിരുന്ന കാറങ്ങ് വിറ്റ് ഇവക്ക് സ്വർണ്ണം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, എനിക്ക് എൻ്റെ ഭർത്താവിലെ നല്ല വിശ്വാസമുണ്ട്, അദ്ദേഹത്തിന് അങ്ങനെ കാറ് വിറ്റിട്ട് എനിക്ക് സ്വർണ്ണം ഉണ്ടാക്കി തരേണ്ട കാര്യമൊന്നുമില്ല, നന്നായിട്ട് അധ്വാനിച്ച് അദ്ദേഹം എൻ്റെ കഴുത്തിലും കാത്തിലും ഒക്കെ വേണ്ടത്ര സ്വർണ്ണം ഇട്ടോളും, അതോർത്ത് അമ്മ വിഷമിക്കേണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് രവീന്ദ്രൻ വരികയാണ്. രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്തിനാ ചന്ദ്ര ഇവളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ സച്ചി വരട്ടെ, അപ്പോൾ സച്ചിയോട് തന്നെ ചോദിച്ചാൽ പോരെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഇവൾക്കറിയാതെ സച്ചി ഒന്നും ചെയ്യൂല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുകയാണ്. അങ്ങനെ രവീന്ദ്രൻ ചോദിക്കുക, മോളെ നിനക്കിതിനെക്കുറിച്ചിട്ട് വല്ലതും അറിയുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയുകയാണ്, എനിക്കിതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല അച്ഛാ, ഞാനിപ്പോൾ ദേ പൂ പൂവെടുക്കാൻ മാർക്കറ്റിൽ പോകുന്ന സമയത്താണ് സച്ചിയേട്ടൻ ഓട്ടോറിക്ഷയിൽ കാണുന്നത്, എന്നെ അദ്ദേഹം കണ്ടില്ല, അപ്പോഴാണ് ഞാൻ അറിയുന്നത് അദ്ദേഹം ഓട്ടോറിക്ഷയാണോ ഓടിക്കുന്നതെന്ന്. സത്യം പറഞ്ഞാൽ എന്താ ഉണ്ടായിക്കണേന്നുള്ളത് ഈ സച്ചിയേട്ടൻ വന്നിട്ട് വേണം ചോദിക്കാമെന്ന് പറയുകയാണ്.
അപ്പോൾ ഈ സമയത്ത് സച്ചി കയറി വരികയാണ് കേട്ടോ. അപ്പോൾ സച്ചി വരുമ്പോഴത്തേക്കും ചോദിക്കുകയാണ്, ഓഹോ ഇവിടെ എന്നെക്കുറിച്ച് വലിയ ചർച്ചയാണല്ലോ നടക്കുന്നത് അച്ഛാ. അമ്മയ്ക്കാണെങ്കിൽ ഞാൻ അഭിമാനം കളയുന്നു, റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കുന്നു, ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമാണല്ലോ, എന്താ എന്താ അറിയണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, എൻ്റെ പേരിലുള്ള ഈ വീടിൻ്റെ ആധാരം പണയം വെച്ചുകൊണ്ടാണ് നിനക്ക് കാർ എടുത്തു തന്നത്, അങ്ങനെയാണെങ്കിൽ ആ കാറ് എന്ത് ചെയ്തു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി വേഗം തന്നെ പറയാണ്, ആ കാറ് വിറ്റു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രനും ആകെ ഷോക്കാവാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, ആ കാറ് വിറ്റെങ്കിൽ എങ്ങനെയാണെങ്കിലും ഒരു മൂന്നാല് ലക്ഷം രൂപ ഇവിടെ എത്തിയിട്ടുണ്ടാവുമല്ലോ നിൻ്റെ കയ്യിൽ, ആ പൈസ എനിക്കല്ലേ അവകാശപ്പെട്ടത്, അപ്പോൾ അത് എനിക്കല്ലേ തരണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സുധിയും പറയുകയാണ്, അത് ശരിയാണമ്മേ, ഒരു മൂന്നാല് ലക്ഷം രൂപ അവൻ കാറ് വിറ്റപ്പോൾ കിട്ടിയിട്ടുണ്ടാവും, അത് അമ്മയ്ക്കല്ലേ തരേണ്ടത്. ഏ ഇവനിത് പറഞ്ഞു പോലുമില്ലല്ലോ, അല്ലെങ്കിൽ തന്നെ കാറ് വിൽക്കുമ്പോൾ അത് നമ്മളോട് പറയേണ്ടതല്ലേ. അമ്മ അമ്മയുടെ പേരിലുള്ള പൈസ വെച്ചിട്ട് അമ്മ കാറ് മേടിച്ചു കൊടുക്കുമ്പോൾ ആ കാറിൻ്റെ ഓണർ അമ്മയല്ലേ, അപ്പം അമ്മയോട് ചോദിക്കാതെ ഇവനിഷ്ടം പോലെ വിൽക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അയ്യയ്യോ പറ്റിക്കുന്നതിനെ കുറിച്ചിട്ട് നീ പറയല്ലേടാ, നീയല്ലേ ഏറ്റവും വലിയ പറ്റിക്കൽക്കാരൻ, നീ കൂടുതൽ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വാലിരുന്നത് കേൾക്കും. അതെ ഒരു കാര്യം ചെയ്യ്, ഞാനേ നാല് ലക്ഷം രൂപയല്ലേ കാറ് വിറ്റപ്പോൾ എനിക്ക് നാല് ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്, അതിപ്പം തരാൻ വേണമെങ്കിൽ തയ്യാറാണ്, പക്ഷെ നീ എടുത്തുകൊണ്ട് ഓടിയില്ലേ എൻ്റെ അച്ഛൻ്റെ പൈസ, ആ പൈസ നീ ഇപ്പം ഈ നിമിഷം ഇവിടെ വെക്കണം, വെക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേൾക്കുന്നതും ശ്രുതിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു പോയിട്ട് കാര്യമൊന്നുമില്ല സച്ചി, ഏ ഈ കാറ് ആൻറ്റിയുടെ പേരിലുള്ളതാണെങ്കിൽ ആൻറ്റിയാണ് മേടിച്ച് തന്നേക്കുന്നെങ്കിൽ ആൻറ്റിക്ക് അവകാശപ്പെട്ടത് തന്നെയാണ് ആ പൈസ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അത് തന്നെയാണ് ഞാനിപ്പോൾ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് അവൻ എടുത്തുകൊണ്ട് ഓടിയ പൈസ ആദ്യം ഇവിടെ വെക്കാൻ പറ, അതിനുശേഷം ഞാനെടുത്ത പൈസ അങ്ങ് തന്നേക്കാം എന്ന് പറയുകയാണ്. അതിന് പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതിയും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, എടി വെറുതെ ചോദിക്കണ്ടായിരുന്നു, ഇപ്പം നീ എനിക്ക് എന്നെ പണി തന്നല്ലോ, ഞാൻ എന്തായാലും ജോലിക്ക് പോവാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി പതിയെ അവിടെ നിന്ന് സ്കൂട്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയാണ്, കണ്ടില്ലേ കണ്ടില്ലേ നിങ്ങളുടെ ഭർത്താവ് പൈസയുടെ കണക്ക് കേട്ടപ്പോൾ തന്നെ ഓടി അങ്ങ് പോയി, അവൻ്റെ കാര്യം ഇത്രയൊക്കെ തന്നെയുള്ളൂ, അവനെ കൂട്ടുപിടിച്ചുകൊണ്ടാണോ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വന്നത്, ഈ കാര്യമൊക്കെ ഇവിടെ ആരാ പറഞ്ഞിരിക്കുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, എൻ്റെ വണ്ടിയിൽ ഓട്ടം കയറി വന്നത് മലേഷ്യക്കാരൻ്റെ മോളാണല്ലോ, അപ്പോൾ അവർ തന്നെയാണ് ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ഇവിടെ എത്തിച്ചിരിക്കുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, അല്ലാതെ മാമാൻ്റെ ഒന്നും അല്ല എന്നുള്ളതും എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വ്യക്തമായിട്ട് കേട്ടോ, ഞാൻ കാറ് വിറ്റു, അത് അത്യാവശ്യ കാര്യമാണ്, അത് പറയാതിരുന്നത് എൻ്റെ അച്ഛൻ്റെ മനസ്സ് വിഷമിച്ച അദ്ദേഹത്തിന് എന്തെങ്കിലും ആവുമെന്ന് വിചാരിച്ചിട്ടാണ്. അച്ഛാ എന്താണ് സംഭവിച്ചത്, എന്തിനാ വിറ്റത് എന്നുള്ള കാര്യമൊക്കെ ഞാൻ ഉറപ്പായിട്ട് അച്ഛനോട് പറയാം, പക്ഷെ അതെനിക്കിപ്പോൾ ഇപ്പോൾ പറ്റില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ പൈസ എനിക്ക് അവകാശപ്പെട്ടതാണെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറയുകയാണ്, ആ അതേ അമ്മേ, കുറേ നേരമായാലും ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ആ പൈസ അമ്മയ്ക്ക് അവകാശപ്പെട്ടതാണെങ്കിൽ ഞാൻ അമ്മയ്ക്ക് തന്നേക്കും, പക്ഷെ എനിക്ക് ഇച്ചിരി സാവകാശം വേണം, മറ്റുള്ളവരെ പോലെ ഞാൻ പൈസ അടിച്ചുകൊണ്ട് ഓടുന്നവനല്ല, അറിയാലോ എന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രൻ മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയോട് പറയുകയാണ്, അതെ ഞാൻ നന്നായി അധ്വാനിച്ച് തന്നെയാണ് ജീവിക്കുന്നത്, കാറ് വിറ്റു എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനിവിടെ വെറുതെ കയറിയിരുന്ന് തിന്നുകയോ അല്ലെങ്കിൽ പാർക്കിൽ കയറി കിടന്ന് ഉറങ്ങിക്കൊണ്ട് ഭാര്യയെ ചതിക്കുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ പാർലറമ്മ ഇത് ഓർത്തിട്ട് ഭയങ്കരമായിട്ട് വിഷമിക്കുകയും ഇവിടെ കുറച്ച് കരിന്തിരി കത്തിക്കുകയോ ഒന്നും ചെയ്തിട്ടൊരു ഒരു കാര്യമില്ല എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് sachi രവീന്ദ്രനോട് പറയുകയാണ്, അച്ഛാ എനിക്കൊരു അത്യാവശ്യം ഉണ്ടായിച്ചാ, എന്തായാലും ഞാൻ ആ പൈസ എത്രയും വേഗം തിരിച്ചു തന്നോളാം എന്ന് പറയണം. അപ്പോഴേ രവീന്ദ്രൻ പറയുകയാണ്, അല്ലെങ്കിലും എനിക്കറിയാടാ നീ അങ്ങനെ എന്തെങ്കിലും വിറ്റിട്ടുണ്ടെങ്കിൽ ഏറ്റവും അധികം വേദനിക്കുന്നത് നീ തന്നെയായിരിക്കും. കാരണം ആ കാറ് നിനക്ക് ഭയങ്കര സ്പെഷ്യലായിരുന്നു, എനിക്കറിയാം എന്തെങ്കിലും കാര്യം ഉണ്ടാവുമെന്ന്. എന്തായാലും നീ കാറ് ഒരെണ്ണം വേഗം മേടിക്കാൻ നോക്കുമെന്ന് രവീന്ദ്രനും പറയുകയാണ്. ശരി എന്ന് സച്ചിൻ പറയുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോവാണ്. രേവതി അടുക്കളയിലേക്ക് പോവാണ്. അപ്പോൾ സച്ചി വെള്ളം കുടിക്കാനായിട്ട് അടുക്കളയിലേക്ക് വരുമ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല സച്ചി ചേട്ടാ ഈ കാറ് നിങ്ങൾ എന്തിനാ വിറ്റതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ആ എന്തിനാ വിറ്റത്, എന്തിനു വേണ്ടിയിട്ട് വിറ്റു, എന്നോട് എന്താ പറയാതിരുന്നത്, അച്ഛനോട് എന്തെങ്കിലും പറഞ്ഞുകൂടായിരുന്നോ, ഇതൊക്കെയല്ലേ നീ ചോദിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ആ ഈ ചോദ്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, എന്തായാലും പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ എന്നോട് ഈ രണ്ട് മൂന്ന് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് നീ നിൻ്റെ വീട്ടിൽ ചെന്ന് ആങ്ങളയോട് ചോദിക്കേ, ചിട്ടിയുടെ കൂടെ എന്തിനാ നടക്കുന്നത്, എന്ത് എന്ത് ജോലി അവൻ ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് ചോദിക്കാൻ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയുകയാണ്, എൻ്റെ ആങ്ങളയെ പിടിച്ച് ഇതിൻ്റെ ഇടയിൽ ഇടേണ്ട കാര്യമുണ്ടോ, അവനെ നല്ല ജോലി തന്നെ ചെയ്യുന്ന, ഡാറ്റ എൻട്രി എന്ന് പറയുന്നൊരു ജോലി അവൻ ചെയ്യുന്നത്, അല്ലാതെ അവൻ അവൻ്റെ കൂടെ കള്ള കക്കാനായിട്ടോ പിടിച്ചു പറിക്കാനായിട്ടോ ഒന്നും ചെല്ലുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, നീ അതങ്ങനെ വിശ്വസിച്ചോ, എടി നിന്നെ പോലുള്ളവരുടെ പ്രശ്നം ഇത് തന്നെയാണ്. രണ്ടക്ഷരം ഇംഗ്ലീഷിൽ കൂട്ടി വായിക്കാൻ അറിയാവുന്നവനെ എന്തെങ്കിലും പറഞ്ഞാൽ അതങ്ങോട്ട് കണ്ണെ കണ്ണടച്ച് വിശ്വസിക്കും. പാരൻസ് ആണ് നിങ്ങൾ, നിങ്ങളുടെ വീട്ടിലും അമ്മയൊക്കെ ഉണ്ട്, ശ്രദ്ധിക്കണം മക്കൾ ഏത് വഴി പോകുന്നു എങ്ങനെ പോകുന്നു എന്ന്. അതൊന്നും ശ്രദ്ധിക്കാതെ എന്നോട് ചോദ്യം ചോദിക്കുന്നു, നീ നിന്റെ കാര്യം നോക്കുന്നു പറഞ്ഞു സച്ചി അവിടെ നിന്ന് പോവാണ്. രേവതിക്കും ഒന്നും പറയാനില്ലാതെ വിഷമിച്ച് ആകെ രേവതി അസ്വസ്ഥയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ട് എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
നാളെ പത്തരമാറ്റിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ നാളെ പത്തരമാറ്റുമായിട്ട് വരാം. അതുവരെ ടാറ്റാ.